ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ചില അപ്ഡേറ്റുകളിലേക്ക്, അതായത് ഒന്നിൽ കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഏറ്റവും പ്രധാനമായ അപ്ഡേറ്റ്, ഏവരെയും ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റ്, അത് മറ്റൊന്നുമല്ല, ജാസ്മിനെ പിന്തള്ളി abhisheksreekumar വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിലെത്തിയെന്നുള്ള അത്യന്തം അത്ഭുതകരമായ വിവരങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമുക്ക് കിട്ടുന്ന പോലെയുള്ള വോട്ടിങ്ങിൻ്റെ സോഴ്സിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ സീസണിൽ ആദ്യമായി ജിൻഡോ അല്ലാതെ മറ്റൊരു മത്സരാർത്ഥി ജാസ്മിനെ പിന്തള്ളിയിരിക്കുന്നു. ഈ സീസണിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. ജിൻഡോ മാത്രമായിരുന്നു ജാസ്മിന് മുന്നിലുണ്ടായിരുന്നത്. തുടക്കം മുതൽ ഇങ്ങോട്ട് ജിന്റോയുടെ തൊട്ട് താഴെ സെക്കൻഡ് പൊസിഷൻ കൺസിസ്റ്റൻ്റ്ലി മെയിൻറ്റെയിൻ ചെയ്തൊരു മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. ഈ എലിമിനേഷനിലും സെക്കൻഡ് പൊസിഷൻ തന്നെയാണ്. എന്നാൽ ജിൻഡോ അല്ലാതെ മറ്റൊരു മത്സരാർത്ഥി ജാസ്മിനെ മറികടന്നിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം ജിന്റോയും സിജോയും ഒക്കെ, പ്രത്യേകിച്ച് ജിൻഡോ എന്നും ഈ എലിമിനേഷനിൽ ഇല്ല എന്നുള്ളതാണ്. ജിന്റോയുടെ മുഴുവൻ ആരാധകരുടെയും വോട്ട് പോയിരിക്കുന്നത് അഭിഷേകിലേക്കാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഈ സീസണിൽ ആദ്യമായി ജാസ്മിന് ശക്തമായ ഒരു എതിരാളി ജിൻഡോ അല്ലാതെ മറ്റൊരാൾ കൂടി കടന്നു വരുന്നു. അത് അഭിഷേക് ശ്രീകുമാറാണ്. എനിവേ, അടുത്ത എവിക്ഷനിൽ ഒരുപക്ഷെ ഇവർ ഡയറക്റ്റ് എവിക്ഷനാണ്, നമുക്ക് നോമിനേഷൻ ഇല്ല. എങ്ങനെയാണ് കാര്യങ്ങൾ പോകുക എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു സുപ്രധാന അപ്ഡേറ്റ്, ഈ ആഴ്ച പുറത്തേക്ക് പോകാൻ കൊച്ചിയിലേക്ക് എത്താൻ ചാൻസ് ഉള്ളത് നമ്മുടെ സായി കണ്ണൻ സായിയും അതുപോലെ തന്നെ നോറയുമാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കണ്ണൻ സായിക്ക് നേരിയ മുന്നേറ്റം വോട്ടിങ്ങിൽ ഉണ്ടാകുന്നു എന്നാണ്. നന്ദനയും നോറയും ഒരുപക്ഷെ ഏറ്റവും പിന്നിൽ വന്നേക്കാം എന്നുള്ള വേദനാജനകമായ ഒരു ന്യൂസാണ് നമുക്ക് അൺഒഫീഷ്യൽ പോളുകളിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ നന്ദനയുടെ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ഗെയിം വർക്കൗട്ട് ആയേക്കാം. കൂടുതൽ പ്രേക്ഷകർ നന്ദനയ്ക്ക് വോട്ട് ചെയ്തേക്കാം. അങ്ങനെയെങ്കിൽ തീർച്ചയായും നോറയ്ക്കും കണ്ണൻ സായിക്കും തന്നെ ഈ ആഴ്ച മടങ്ങാൻ സാധിക്കും. കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു പ്രധാന അപ്ഡേറ്റ് നിങ്ങൾ ചിലരെങ്കിലും അറിഞ്ഞു കാണും, റോക്കിയെ ഫിനാലയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ള അത്യന്തം റോക്കി ബായിയുടെ ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. റോക്കിയെ ബിഗ് ബോസിന്റെ ഫിനാലയുമായി ബന്ധപ്പെട്ട് രണ്ടാമത് കൊണ്ടുവരാൻ BB team ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഗബ്രിയുടെ വിഷയത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 9-ാം തീയതി gabri വരുമെന്ന്. എന്നാൽ ഒരുപക്ഷെ gabri ഫിനാലയിൽ വരാതെ വിട്ടു നിന്നേക്കാം എന്നുള്ള അത്യന്തം വേദനാജനകമായ ഒരു അപ്ഡേറ്റ് കൂടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ കൺഫേം പറയുന്നില്ല, ഇത്തരം ചില റൂമറുകൾ കേട്ടതാണ്. ഗബ്രിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ചില അഡ്മിന്മാരുടെ ഒരു ടോക്കാണ്. gabri ഒരുപക്ഷെ ഭയന്നിട്ടോ അല്ലെങ്കിൽ സ്വന്തമായി അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമാകാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ ഏതെങ്കിലും കോണുകളിൽ നിന്ന് ഗബ്രിക്ക് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ജാസ്മിൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രകോപനപരമായ ആ ഒരു മറുപടി കേട്ടതാണ് gabri. സോ gabri തന്നെ സ്വയം തീരുമാനമെടുത്തതാകാം. എനിവേ, നിലവിൽ gabri വരാൻ ചാൻസ് ഇല്ല എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
സോ ഗബ്രിയുടെ ഒരു വിടവ് വളരെ വലുതായിരിക്കാം അവിടെ. ഒരുപക്ഷെ അത് ഏറ്റവും അധികം തളർത്തുന്നത് ജാസ്മിനെ തന്നെ ആയിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, gabri രണ്ടാമത് ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നതും കാത്തിരിക്കുന്ന ജബ്രി ആരാധകർ, അതുപോലെ തന്നെ ഇവരുടെ പഴയ പോലുള്ള ലീലകൾ ആവർത്തിക്കും. 2 ദിവസമെങ്കിൽ 2 ദിവസം വീണ്ടും ഇവരുടെ കോംബോ കാണാമെന്ന് വലിയ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നവർക്ക് വലിയൊരു തിരിച്ചടിയാകാം ഒരുപക്ഷെ gabri വരാതിരിക്കുകയാണെങ്കിൽ. എന്നാൽ gabri മാത്രമല്ല, റോക്കി ഇല്ല. അതുപോലെ തന്നെ സിബിനെ രണ്ടാമത് തിരിച്ചു കൊണ്ടുപോകുന്നില്ല. സിബിൻ ഷോയ്ക്കെതിരെ പറഞ്ഞ വ്യക്തിയാണ്. റോക്കി ഒരുപക്ഷെ സിജോയെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇനിയും ഇതുപോലെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചേക്കാം എന്നുള്ള ഒരു മുൻകരുതലിൻ്റെ ഭാഗമായിട്ടായിരിക്കാം റോക്കിയും ഇതുവരെ വിളിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഇവിടെ ഏറ്റവും അധികം ഭയത്തോടു കൂടി ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നത് ഒരുപക്ഷെ ജാസ്മിനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഫാമിലി തന്നെയായിരിക്കാം. ഗബ്രിയുടെ ഒരു രണ്ടാം വരവ് ഒരുപക്ഷെ ഷോയിൽ വലിയ നിർണായകമായ ഒരു വഴിത്തിരിവായേക്കാം. സോ ഗബ്രിയെ തെറി പറഞ്ഞതുമായി ബന്ധപ്പെട്ട ജാസ്മിൻ്റെ വാപ്പയുടെ വോയിസൊക്കെ സത്യത്തിൽ ഞാനത് ജാസ്മിൻ്റെ വാപ്പയെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതൊരു വാപ്പയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്നാൽ gabri രണ്ടാമത് ഷോയിൽ വരുന്നതിൽ അതൃപ്തി അദ്ദേഹം പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അവിടെ ക്രമീകരണം നടത്തേണ്ടത് ജാസ്മിൻ തന്നെയാണ്. തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് വില നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അനവസരത്തിലുള്ള ഇത്തരം ആഭാസതരങ്ങൾ കാണിക്കുന്നതിൽ നിന്ന് ജാസ്മിന് വിട്ടുനിൽക്കാൻ സാധിക്കും. എന്നാൽ gabri പോകാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഉന്നയിക്കുന്നത് തീർത്തും ബാലിശമാണ്. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഗബ്രിയുടെ തീരുമാനം മാറ്റി അദ്ദേഹം ബിഗ് ബോസ് ഹൗസിലേക്ക് 9-ാം തീയതി മടങ്ങി എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ കറന്റ്ലി അങ്ങനെ ആദ്യമായി ജാസ്മിനെ പിന്തള്ളി abhisheksreekumar എന്ന് പറയുന്ന മത്സരാർത്ഥി മുന്നിൽ പോയിരിക്കുന്നു. ഒരുപക്ഷെ അഭിഷേക് ശ്രീകുമാറിനെ പീസ് ഓഫ് ഷിറ്റ് എന്നൊക്കെ വിളിച്ച നമ്മുടെ റിയാസ് സലീമിനെ പോലെയുള്ള വ്യക്തികൾക്ക് വലിയൊരു ക്ഷീണം തന്നെ ആയിരിക്കാം ഇത്. വലിയ പൊട്ടിത്തെറികൾ ആ മേഖലയിൽ നിന്ന് ഒരുപക്ഷെ ഉണ്ടായേക്കാം. എനിവേ, ജാസ്മിനെ മറികടന്നിരിക്കുന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.